Hello, welcome to Cook and Tech. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങിൽ കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. അതിനായിട്ട് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് ഡൈല്യൂട്ടഡ് ആയിട്ടുള്ള അയോഡിൻ സൊല്യൂഷനാണ്. അയോഡിൻ സൊല്യൂഷൻ ഒരു ടു ടു ത്രീ ഡ്രോപ്സ് എടുത്തതിന് ശേഷം നമ്മുടെ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിലേക്ക് two to three drops add ചെയ്യാം. Then അവിടെ നമുക്കൊരു ഒരു ബ്ലൂയിഷ് ബ്ലാക്ക്, that means ഒരു നീല, കടും നീല കളറ് കളർ കിട്ടും, കാണാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഉരുളക്കിഴങ്ങിൽ അന്നജത്തിന്റെ സാന്നിധ്യം ഉണ്ട് എന്ന്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു എക്സ്പെരിമെൻറ്റ്. Thank you.